A D M Naveen ബാബുവിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് പി പി ദിവ്യക്കെതിരെ സി പി എം ജില്ലാ സമ്മേളനത്തിൽ വിമർശനം. ദിവ്യയുടെ പ്രസംഗത്തിലെ വാക്കുകളാണ് നവീൻ ബാബുവിന്റെ ആത്മഹത്യയ്ക്ക് കാരണമെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ഇന്നലെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് ദിവ്യയ്ക്ക് ജാഗ്രത കുറവുണ്ടായി എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിയും രംഗത്തെത്തുന്നത്. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുക തന്നെ വരൂ എന്ന് പറഞ്ഞാണ് മുഖ്യമന്ത്രി പ്രതിനിധി സമ്മേളനത്തിൽ മറുപടി പ്രസംഗം നടത്തിയത്. ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരിക്കുമ്പോൾ പുലർത്തേണ്ട ജാഗ്രത ദിവ്യയ്ക്ക് ഉണ്ടായിട്ടില്ല. എ ഡി എമ്മിന്റെ മരണത്തിൽ പത്തനംതിട്ട ജില്ലാ ഘടകത്തിന്റെ നിലപാടിൽ തെറ്റില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അർഹമായ അച്ചടക്ക നടപടിയാണ് ദിവ്യയുടെ കാര്യത്തിൽ ഉണ്ടായത്. ഒരു പാർട്ടി കേഡർ രൂപപ്പെട്ടു വന്നാൽ ഇങ്ങനെയല്ല വിഷയങ്ങളിൽ ഇടപെടേണ്ടതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ദിവ്യയുടെ കാര്യത്തിൽ ജില്ലാ കമ്മിറ്റി എടുത്ത തീരുമാനത്തിനൊപ്പമാണ് നേതൃത്വം ഒന്നാകെയെന്ന് ഉറപ്പിക്കുന്നതായിരുന്നു മറുപടിയെന്നാണ് അറിയുന്നത്. ആക്ഷേപമുയർന്നുവന്ന അന്നു തന്നെ ദിവ്യയെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടെന്നും താൻ തെറ്റു ചെയ്താലും നടപടി ഉണ്ടാകുമെന്നും ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ മാധ്യമങ്ങളോട് നേരത്തെ പറഞ്ഞിരുന്നു. അതേസമയം പി പി ദിവ്യയെ പാർട്ടി തള്ളിയതോടെ ബി ജെ പി ജില്ലാ നേതൃത്വവും രംഗത്തെത്തി. പി പി ദിവ്യയുടെ പ്രസംഗത്തിലെ അവസാന പരാമർശമാണ് എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിന് കാരണമെന്ന എം വി ജയരാജന്റെ പ്രസ്താവന അന്വേഷണ വിഭാഗം മുഖവിലക്കെടുക്കണമെന്നും അന്വേഷണത്തിന്റെ ഭാഗമായി ജയരാജന്റെ മൊഴി എടുക്കണമെന്നും B J P Kannur north ജില്ലാ നേതൃത്വം ആവശ്യപ്പെട്ടു. അഴിമതിക്കെതിരായ സദുദ്ദേശ പരാമർശമെന്ന് വിലയിരുത്തി പി പി ദിവ്യയെ ന്യായീകരിക്കുകയായിരുന്നു സി പി എം ഇതുവരെ. അന്വേഷണ വിഭാഗങ്ങൾക്ക് കൂച്ചുവിലങ്ങ് ഇട്ടു. കൈക്കൂലി കൊടുത്തെന്ന് ആരോപണമുന്നയിച്ച പ്രശാന്തിനെ സംരക്ഷിച്ചു. ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുത്ത പ്രതിനിധികൾ നേതൃത്വത്തിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയർത്തിയിരിക്കുന്നു. യാത്രയയപ്പ് യോഗത്തിൽ പ്രശാന്തിന് വേണ്ടി സംസാരിക്കാൻ ദിവ്യയ്ക്ക് പ്രശാന്തുമായി എന്ത് ബന്ധമാണ് ഉള്ളത്? ദിവ്യയെ ഇതുവരെ ന്യായീകരിച്ച സി പി എം പെട്രോൾ പമ്പിന്റെ യഥാർത്ഥ ഉടമ ആരെന്ന് വ്യക്തമാക്കണം. മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതി ആരാണ് തയ്യാറാക്കിയത്? പ്രശാന്തിന്റെ പേരിലും ഒപ്പിലും എങ്ങനെ വ്യത്യാസമുണ്ടായി? പമ്പിന് കണ്ടെത്തിയ സ്ഥലത്തിന്റെ ഉടമകളുമായി സംസാരിച്ച സി പി എം നേതാക്കൾ ആരൊക്കെ? പി പി ദിവ്യയ്ക്ക് ബിനാമി സ്വത്തുക്കൾ ഉണ്ടോ? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ സി പി എം നേതൃത്വം തയ്യാറാകണം. എം വി ജയരാജൻ ഇന്നിറക്കിയ പ്രസ്താവന ആത്മാർത്ഥമാണെങ്കിൽ ദിവ്യയോട് ജില്ലാ പഞ്ചായത്ത് അംഗത്വം രാജിവെക്കാൻ ആവശ്യപ്പെടണമെന്നും ബി ജെ പി ജില്ലാ നേതൃത്വം ആവശ്യപ്പെട്ടു. News desk, Oneindia Malayalam.